നമസ്കാരം ഭൂഗോളം, എല്ലാവർക്കും നമ്മുടെ ഭൂഗോളം ചാനലിലേക്ക് സ്വാഗതം. Bhugolam space. ഇന്നത്തെ നമ്മുടെ ഫലം എന്താണെന്ന് നോക്കാം. നല്ലതാണോ ചീത്തയാണോ, യെസ് ഓർ നോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് കാർഡിനെ ബേസ് ചെയ്തിട്ടാണ്, സീരിയസ് ആയിട്ട് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കുക, അത്ര വിചാരിച്ചാൽ മതി. അപ്പം യെസ് ആണ് കൂടുതൽ ലഭിക്കുന്നതെങ്കിൽ 5 കാർഡാണ് നമ്മൾ എടുക്കുക. അതിൽ യെസ് ആണ് ലഭിക്കുന്നതെങ്കിൽ കൂടുതൽ നമുക്കിന്ന് നല്ലൊരു ഗുണഫലത്തിലേക്ക് തിരിയാനുള്ളൊരു വഴി തുറക്കും എന്ന് തന്നെ വിചാരിക്കാം. നോ ആണെങ്കിൽ നമുക്ക് എന്തോ ഒരു മാറ്റം നമ്മൾ ചേഞ്ച്, എന്തോ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട് നമ്മളിൽ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ആ മാറ്റം എന്താണെന്ന് നോക്കി ആ മാറ്റത്തെ വരുത്താൻ ശ്രമിക്കാം. ഞാനിതിൽ എക്സ്പെർട്ട് അല്ല, കാർഡിൻ്റെ കാര്യത്തിൽ എപ്പോഴും പറയുന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. 3 സെറ്റ് കാർഡുണ്ട്. നല്ല ഫലമാണെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. കാർഡിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ കാർഡിൻ്റെ ഒരു രീതി എനർജിയാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി നമ്മളത് വിശ്വസിച്ച് അല്ലെങ്കിൽ അതിനെടുക്കുകയാണെങ്കിൽ മിക്കതും ആ ഒരു ഫലം അവരുടെ ജീവിതത്തിലേക്ക് അനുഭവത്തിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് 5 കാർഡ് നമ്മൾ എടുക്കും. യെസ് ഓർ നോ ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ കാർഡ് എടുക്കാം. യെസ് എന്ന കാർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു കാർഡാണ് കേട്ടോ. 10 of Pentacles. ഇപ്പോൾ wealth, financial security, family, inheritance എല്ലാം ഉള്ളതാണ് അതിൽ. കാരണം കോട്ട, കൊത്തളങ്ങൾ എന്ന് പറയുന്ന ആടുമാടുകൾ, ഫാമിലി, സമ്പത്ത്, ഐശ്വര്യമുള്ള എല്ലാമുള്ള നല്ലൊരു കാർഡാണ് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ട് തന്നെ നമുക്കിതിനെ കാണാം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കാർഡ് എടുക്കാം. ഇതൊരു നോ കാർഡാണ് വന്നുള്ളത്. നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന്, negative thoughts, self imposed restriction. ഇത് നല്ല കറക്റ്റ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഈ ഒരു കാർഡ് നമ്മൾ കാണുമ്പോൾ തന്നെ ഇതിൽ പറയുന്ന വെൽത്ത്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാവും, അതുപോലെ family, long time success, home attainment ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടഫലങ്ങളോട് കൂടി ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം ചിന്തിക്കുക എന്താണ്, ഓ ഇതൊക്കെ എവിടെ നടക്കാനാണെന്ന് ചിന്തിക്കുക അല്ലേ? സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക. അപ്പോൾ ആ നെഗറ്റീവ് തോട്ട്സിൻ്റെ കാര്യം, അപ്പോൾ കറക്റ്റ് ആ കാർഡ് കിട്ടി. അപ്പോൾ നമ്മൾ negative thoughts, self imposed restriction എന്ന് പറയുന്നത്, ഇംപ്രിസൺമെൻറ്റും അതൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ആ ഒരു സാധ്യതയെ ഇല്ലാതെയാക്കും പെട്ടെന്ന് തന്നെ അങ്ങനെ വിചാരിക്കുമ്പോഴേ.
അപ്പം നമ്മുടെ ചിന്തകൾ തന്നെ, നമ്മുടെ ചിന്തകൾക്ക് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, നെഗറ്റീവിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ സയൻസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കും അതൊന്നും നടക്കാൻ പോകുന്നില്ല, നമ്മൾ എത്ര പരിശ്രമിച്ചതാണ്. നമ്മളൊരിക്കലും സംഗതി ലഭിക്കോ ലഭിക്കില്ലേ എന്നുള്ളതല്ല, നമ്മളൊരിക്കലും നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നമ്മൾ തന്നെ ഒരു മതിൽ, ഒരു കോട്ട, സെൽഫ് ഇംപ്രിസൺമെൻറ്റ് നമ്മളുണ്ടാക്കരുത് എന്നാണ് ആ ഒരു കാർഡിൻ്റെ സൂചന. ഇനി അടുത്തത് യെസ് വന്നിട്ടുണ്ട്. നല്ലൊരു ഫാമിലീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് കേട്ടോ. അതാ divine love, harmony, blissful relationships, inner happiness. ഇപ്പം ഇതൊക്കെയുള്ള നല്ലൊരു ഭാര്യയും ഭർത്താവും രണ്ട് കൊച്ചുകുട്ടികളുള്ള 10 of cups. അപ്പോൾ 10 of cups ഇച്ചിരി വാട്ടർ എലമെൻ്റ് ആണ്. അപ്പോൾ സാവധാനം കാര്യങ്ങൾ അതിലേക്ക് നടക്കും, അധികം കാലതാമസമില്ല എന്നാണ് വാട്ടർ എലമെൻറ്റ് വരുമ്പോൾ ഉള്ള സൂചന. അപ്പോൾ 1 2 3 4-ാമത്തെ കാർഡാണ് ഇത്. മേ ബി ആണ്. അപ്പോൾ ഇതിലിത്തിരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നാ. The hanged മാൻ എന്ന് പറഞ്ഞ കാർഡാണ് കേട്ടോ. Pause, surrender, letting go, new perspective, enlightenment, acceptance, deep insight, sacrifice, change, release. അപ്പോൾ ഇതിൽ തല കീഴായി നിൽക്കുന്നൊരു വ്യക്തി, തല കീഴായി എന്ന് പറഞ്ഞാൽ സ്വയം കെട്ടിയിട്ട പോലെ, അങ്ങനെ കാലിൽ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കാലെടുത്ത് പുറത്തേക്ക് ഇറങ്ങാവുന്നതുള്ളൂ. പക്ഷെ ആൾ തന്നെ സ്വയം എനിക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള ധാരണയിൽ അങ്ങനെ തെറ്റായ ചിന്തകളുടെ ഒരു കാർഡ് കൂടിയാണത്. മേ ബി കേട്ടോ. ഇത് ഹാങ്ങഡ് മാൻ എന്ന് പറഞ്ഞാൽ തല കീഴായിട്ട് നിൽക്കുക. അദ്ദേഹത്തിൻ്റെ ശിരസിന് ചുറ്റും ഒരു പ്രകാശവലയുണ്ട്, നല്ലൊരു ചൈതന്യം, എൻലൈറ്റ്മെൻറ്റ് സ്റ്റേജൊക്കെയാണ്. പക്ഷെ എന്താണ്, അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അവസ്ഥ ഇതാണ്. നമുക്ക് നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഉയരാനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉള്ളതാണ്. പക്ഷെ നമ്മൾ സ്വയം നമ്മുടെ കാല് തന്നെ കെട്ടിയിട്ട് തല കീഴാക്കി എടുക്കുന്ന പോലെയാണ്. അതായത് നമ്മളതിന് മനസ്സുകൊണ്ട് തന്നെ നമ്മൾ പറയണം, അതൊന്നും കുറേ നടന്നിട്ടൊന്നും കാര്യമില്ല, കുറേ നടന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ശ്രമിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ വെറുതെ ആണെന്ന് നമ്മൾ തന്നെ നമ്മുടെ കാല് കെട്ടിയിട്ട കാർഡാണ് ആ കിട്ടിയിരിക്കുന്നത്. അടുത്തത് സൂപ്പർ കാർഡായിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂണ. യെസ് എന്ന് പറഞ്ഞ കാർഡാണ്. വീൽ ഓഫ് ഗുഡ് ലക്കാണ് നമുക്ക് വരാം. കർമ്മ, ലൈഫ് സൈക്കിൾസ്. ഈ ഒരു ലൈഫ് സൈക്കിൾ ചേഞ്ച് ആവുന്നതിൻ്റെയാണ് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ കാർഡ്. അതായത് നമ്മുടെ ഒരു കാലഘട്ടം അവസാനിച്ചിട്ട് പുതിയൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മൊത്തത്തിൽ അടിമുടി മാറും എന്നുള്ളതാണ് കേട്ടോ. ലൈഫ് സൈക്കിൾ മാറി നമ്മളെന്നിട്ട് ഒരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളെന്താണ്, നമ്മൾ ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറാൻ തയ്യാറാവുക എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം നല്ല കാർഡുകളാണ്. ഒരു കാർഡ് മാത്രമാണ് നോ വന്നിട്ടുള്ളത്, ഓരോരു കാർഡ്. അപ്പോൾ ആ നോ വന്ന കാർഡിനെ നമ്മളൊന്നും കൂടി അപ്പം നോ വന്നിട്ടുള്ള കാർഡ് ഇത് മാത്രമാണ്. കണ്ണുകൾ കെട്ടി ശരീരം ചുറ്റപ്പെട്ട ഒരു സ്ത്രീ ചുറ്റും വാൾ. അപ്പോൾ ഇതിൻ്റെ കാർഡ് 8 ഓഫ് സോഴ്സാണ്. അപ്പോൾ ചെറിയൊരു ചെറിയൊരു അവസ്ഥ, ബന്ധനം പോലെ, അത് ചെറിയൊരു തടസ്സം കാര്യങ്ങൾക്ക് സൂചിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്നതാണെന്നാണ്. അടുത്ത കാർഡ് കണ്ടോ, divine love, harmony, blissful relationship, inner happiness, fulfilment. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയൊരു ചേഞ്ച് നമ്മുടെ ചിന്തകളിലും പ്രവൃത്തിയിലൊക്കെ വരുത്തണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ the hanged മാൻ എന്ന് പറയുന്ന കാർഡിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ വരും. അപ്പം അങ്ങനെ വരണ്ട, നിങ്ങൾക്ക് കഴിവ് നല്ല കഴിവുകളാണ്. കാരണം ചുറ്റും ശിരസിന് ഈ തല കീഴായിട്ടാണ് കിടക്കുന്നത്. ആ ശിരസിന് ചുറ്റും ഒരു ദിവ്യമായ ഒരു വെളിച്ചം കണ്ടു, അതൊരു എൻലൈറ്റ്മെൻറ്റ് സ്റ്റേജ്, അതായത് നല്ല ഉയർന്ന കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ള അതിന് കഴിവുള്ള വ്യക്തിയാണെന്നാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. പക്ഷെ എന്താണ്, എനിക്കൊന്നിനും കഴിവില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പ്രയത്നിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു സ്വയം ഉണ്ടാക്കിയ ഒരു കൂട്ടിനുള്ളിൽ എന്ന് പറയുന്നത്. അപ്പം യെസ് എന്ന് പറഞ്ഞാൽ അടുത്ത കാർഡ് ഗുഡ് ലക്കാണ്, കർമ്മ, ഒരു ചേഞ്ച് വരാൻ പോവാണ്. അപ്പോൾ ഈ കാർഡുകളുടെ ഫലം മാത്രമാണ് നമ്മൾ പറയുന്നത് കേട്ടോ, കാർഡ് നോക്കിയിട്ട്. അപ്പം നിങ്ങൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട എന്തെങ്കിലും നെഗറ്റീവ് കാണുകയാണെങ്കിൽ ഇതിൽ കാർഡിൽ, എന്നാലും നമ്മൾ ചേഞ്ച് നല്ലതാണ്. നമുക്ക് ഈ നോ കാർഡ് എൻ്റെ ഉദ്ദേശം ഒന്നും കൂടി നമുക്ക് നോക്കാം. എന്തായാലും ഞാനെപ്പോഴും പറയുന്ന 3 സെറ്റ് കാർഡുണ്ട്. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് പറയുന്ന പോലെ സലീം കുമാറിൻ്റെ ഈ കാർഡുകളുടെ ഫലം നമുക്ക് വന്നു ചേർന്നാലോ, നല്ല ഫലം. അപ്പം എന്തായാലും നമ്മൾ നല്ലതിനെ മാത്രം പ്രതീക്ഷിക്കുക. അപ്പോൾ പൊട്ട ഈ നെഗറ്റീവ് ഫലങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ ശ്രദ്ധിക്കും ചെയ്യാം നമ്മുടെ ജീവിതത്തിൽ. നമുക്കിതിൽ നിന്നൊരു കാർഡ് എടുക്കാം. എന്താണ് ആ നെഗറ്റീവ്, എന്ത് മാറ്റാണ് നമ്മൾ വരുത്തേണ്ടതെന്ന് ഇതിൽ കണ്ട് മനസ്സിലാക്കാൻ ഏത് കാർഡിനനുസരിച്ച് കിട്ടുന്ന കാർഡിനനുസരിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരികയാണെങ്കിൽ അത് നമുക്ക് വരുത്താം. ഒരു പോസിറ്റീവ് റിസൾട്ട് തന്നെ വരട്ടെ നമ്മുടെ ജീവിതത്തിൽ. നല്ല കാർഡാണ് കേട്ടോ. ഏസ് ഓഫ് കപ്സ് കണ്ട, ഇമോഷൻസ് നിറഞ്ഞു കവിഞ്ഞ ഒരു കാർഡാണ്. കപ്സ് എന്ന് പറയുമ്പോൾ ഇമോഷനെ സൂചിപ്പിക്കുന്നതാണ്, നിറഞ്ഞു കവിഞ്ഞത്. ദൈവത്തിൻ്റെ സപ്പോർട്ട് ഉണ്ട്, പക്ഷെ നമ്മളത് മനസ്സിലാക്കാതെ ഈ കാർഡുകൾക്ക് ഒരുപാട് മീനിങ് ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഇത് കാർഡ് കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഫലമായിട്ട് യോജിപ്പിച്ചാണ് എൻ്റെ മനസ്സിൽ വരുന്നത് പറയുന്നതാണ്.
കണ്ട ഇമോഷൻസാണ് ഈ കപ്പ് മുഴുവൻ ഇമോഷൻസ് നിറഞ്ഞിട്ട് താഴേക്ക് ഇങ്ങനെ. അപ്പം നമ്മുടെ ആ ആകുലതകൾ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകളുടെയും അതിൻ്റെ ഒക്കെ കൂടി നിറഞ്ഞിട്ട് ദൈവത്തിന്റെ ഒരു കൈ നമ്മുടെ കൂടെ ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് നേരത്തെ പറഞ്ഞ സെൽഫ് ഇംപ്രസൺമെൻ്റ് ആണ്, സെൽഫ് ഇമ്പോസ്ഡ് റെസ്ട്രിക്ഷൻസ് ആണ് നമ്മളുണ്ടാക്കുന്നതേ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന തടസ്സങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ എല്ലാം നമ്മളുണ്ടാക്കുന്നതെന്നല്ല, പക്ഷെ ദൈവത്തിൻ്റെ കൈ വരുന്നത് സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ചെറിയ, അതായത് നമ്മുടെ ആ ചിന്തകളുടെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്. അതാണ്. അപ്പോൾ ദൈവം നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്. അപ്പോൾ കാർഡുകളും തന്നെ സൂചിപ്പിക്കുന്നത് ഇതിൽ കണ്ടോ, wheel of fortune, luck, good luck വരാൻ പോകുന്നുണ്ട്. കർമ്മ, ലൈഫ് സൈക്കിള്, ആ ഒരു ലൈഫ് സൈക്കിൾ ചേഞ്ച് വരാൻ പോകുന്ന ഒരു മാറ്റം അടിമുടി നമ്മളിൽ വരാൻ പോവാണ്. അപ്പം അതിനെപ്പോഴേ തയ്യാറെടുക്കാം. പൊതുവെ നിങ്ങൾക്കറിയാം, ഭൂമിയിലൊരു ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്, എല്ലാ രീതിയിലും മാറ്റം വരികയാണ്. അപ്പോൾ ആ ഒരു ഷിഫ്റ്റ് വരുന്നപ്പോൾ എനർജിയുടെ മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, എനർജിയുടെ ലെവല് ഇപ്പോൾ ഉയർന്ന ലെവലിലേക്ക് എനർജി മാറിയിരിക്കുക. അപ്പോൾ മെഡിറ്റേഷൻ, പ്രാർത്ഥനാദി കാര്യങ്ങളിൽ കൂടെ നമ്മുടെ എനർജി ലെവല് അതിനനുസരിച്ച് കൂട്ടണം, അല്ലെങ്കിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥന, മെഡിറ്റേഷൻ, നമ്മളിലുള്ള ആത്മവിശ്വാസം ഒക്കെ വർദ്ധിപ്പിച്ച് നമ്മുടെ എനർജിയെ വർദ്ധിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഭഗവാൻ, ദൈവം എന്താ പറയുന്നത് നോക്കാം. ഭഗവാൻ ഒരു കാർഡ് എടുത്തിട്ട് കേട്ടോ, എന്താണ് നമുക്ക് തരുന്നൊരു പ്രതിവിധി എന്ന് നോക്കാം. കാർഡുകളൊക്കെ എടുത്തിട്ട് ചിലർ കാർഡൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വരുത്തുന്നത് കാണാം. നമുക്ക് ഈ കാർഡ് എടുക്കാം. ദൈവത്തിന് എൻ്റെ വചനം എന്താണെന്ന് നോക്കാം. പ്യൂരിറ്റിയാണ് നമ്മൾ വേണ്ടത്. എന്താണ്? പ്യൂരിറ്റി ആണെന്നാ. Purity in deeds and words is rewarded. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വാക്കുകളിൽ സത്യവും ശുദ്ധിയും അത് വാക്കുകളിലും പ്രവൃത്തികളെല്ലാത്തിലും അങ്ങോട്ട് കൂട്ടിച്ചേർക്കാനാണ് പറയുന്നത് കേട്ടോ. ആ ഒരു എനർജിക്ക് അനുസരിച്ച്, ഈ ഒരു മാറ്റത്തിനനുസരിച്ച് നമ്മളെ ദൈവത്തിൻ്റെ കൈകളുണ്ടല്ലോ, അത് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മളിലൊരു പ്യൂരിറ്റി വരുത്തുക. അപ്പോൾ പ്യൂരിറ്റി നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുക, സത്യം കൊണ്ടും നന്മ കൊണ്ടും. എന്നിട്ട് നമ്മളിൽ നിന്ന് വരുന്നതൊക്കെ നന്മയും സത്യവും നിറഞ്ഞ വാക്കുകളാട്ടെ എന്ന് പറയുന്നത്. നമ്മളാരും ചതിച്ചു എന്നല്ല, നമ്മുടെ ആത്മീയ ചൈതന്യത്തെ ഉണർത്താനേ, നമ്മുടെ എനർജി ലെവൽ ഉയർത്താൻ. അപ്പം അതിന് പണത്തിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഹൈ എനർജിയാണ്. നമ്മൾ ദുഃഖവും ടെൻഷനും സെൽഫ് ഇംപ്രസൽ റെസ്ട്രിക്ഷനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ആ എനർജിയുടെ ലെവലിലേക്ക് ചെല്ലാൻ പറ്റില്ല, ഉയർന്നു ചെല്ലാൻ പറ്റില്ല നമുക്ക്. അപ്പം എന്തായി, പണം സ്വീകരിക്കാനുള്ള എനർജി നമുക്കില്ലെങ്കിൽ പണം നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അപ്പം ദുഃഖങ്ങൾ, ദേഷ്യം, നിരാശ, വൈരാഗ്യമൊക്കെ പണത്തിനെ ആ പണത്തിൻ്റെ എനർജിയിൽ നിന്ന് നമ്മൾ താഴേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പം ദുഃഖം, അയ്യോ ഞാൻ എങ്ങനെ ജീവിക്കുന്നു പറഞ്ഞ ടെൻഷൻ, ആദി, ചിലപ്പോൾ നാളത്തെ കാര്യം ആലോചിച്ച്, ഈ ആഴ്ചയിലത്തെ അടുത്ത ആഴ്ചയിലത്തെ അടുത്ത മാസത്തൊക്കെ കാര്യം ആലോചിച്ച്, അപ്പോൾ നമ്മുടെ എനർജി ഇങ്ങനെ താഴ്ന്നു പോകും. അപ്പോൾ പണം നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ഉള്ളത് ചിലവായി പോകും, പുതിയത് കിട്ടാനുള്ള വഴി തെളിയില്ല. അങ്ങനെയും ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? പ്യൂരിറ്റി, നമ്മൾ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ആ പ്യൂരിറ്റിയും വാക്കുകളും പ്രവൃത്തികളും ഉണ്ടാവുക. അപ്പോൾ അതൊരു ദൈവാനുഗ്രഹം നമ്മളിൽ നിറയും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.